നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കളിവള്ളങ്ങളും വള്ളംകളിയും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ കൂടി ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രശസ്തമായ ഒരു ആശയമായ വെപ്പ് വള്ളങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. അതായത് ചുണ്ടൻ വള്ളങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ പ്രശസ്തിക്ക് ഒട്ടും കുറവില്ലാത്ത ഒരു പ്രശസ്തമായ കളിയോടം അല്ലെങ്കിൽ ജലയാനമാണ് വെപ്പ് വള്ളങ്ങൾ. വെപ്പ് വള്ളങ്ങളിലേക്ക് കടക്കുന്നതിനായി മുമ്പ് ചുണ്ടൻ വള്ളങ്ങളും വെപ്പ് വള്ളങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതായത് ചുണ്ടൻ വള്ളങ്ങളുടെ ആവിർഭാവം എന്ന് പറഞ്ഞാൽ കായൽ യുദ്ധത്തിന് അല്ലെങ്കിൽ ജലാശയങ്ങളിലെ യുദ്ധത്തിന് രാജാക്കന്മാർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു യുദ്ധ കപ്പലായിരുന്നു, അല്ലെങ്കിൽ എന്താണ് യുദ്ധ ജലയാനമായിരുന്നു ചുണ്ടൻ വള്ളങ്ങൾ. പ്രധാനമായും ചുണ്ടൻ വള്ളങ്ങൾ ആവിർഭവിച്ചത് ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവും തമ്മിലുള്ള ജലയുദ്ധത്തിന് വേണ്ടി ആയിരുന്നു. ഈ ചുണ്ടൻ വള്ളങ്ങളിൽ യുദ്ധത്തിനായി പോകുന്ന പടയാളികൾക്ക് ആഹാരം ആവശ്യമായുണ്ട്. ആഹാരം അവർക്ക് പാചകം ചെയ്ത് നൽകുന്നതിന് വേണ്ടി ചുണ്ടൻ വള്ളങ്ങൾ എന്ന യുദ്ധക്കപ്പലിനെ അനുഗമിച്ചിരുന്ന പാചക വള്ളങ്ങളായിരുന്നു വെപ്പ് വള്ളങ്ങൾ. അതായത് നമ്മൾക്ക് മലയാള ഭാഷയിൽ വെപ്പ് എന്ന് പറഞ്ഞാൽ കഞ്ഞി വെക്കുക, അരി വെക്കുക എന്നൊക്കെയാണ് നമ്മൾ സാധാരണയായി പറയാറുള്ളത്. ആ വെക്കുക എന്നുള്ളത് ലോപിച്ച് ലോപിച്ച് വെപ്പ് എന്ന പേരിലേക്ക് എത്തിച്ചേർന്നതാണ്. ചുണ്ടൻ വള്ളങ്ങൾ പടയാളികൾ സഞ്ചരിക്കുമ്പോൾ വള്ളങ്ങളിൽ സാധാരണയായി അരി വെക്കുന്ന പാചകക്കാരാണ് അവരെ അനുഗമിക്കുന്നത്. അതായത് കറിക്കൂട്ടുകളുമായി, പലവ്യഞ്ജന സാധനങ്ങളുമായി, അതുപോലെ തന്നെ അരിയുമായി ഈ ചുണ്ടൻ വള്ളങ്ങളെ വെപ്പ് വള്ളങ്ങളിൽ അനുഗമിക്കും. അതായത് നിങ്ങൾക്കറിയാം, ചിലപ്പോൾ കായൽ യുദ്ധങ്ങൾ അല്ലെങ്കിൽ ജലാശയങ്ങളിലെ യുദ്ധങ്ങൾ മാസങ്ങൾ നീണ്ടു നിൽക്കും, ആഴ്ചകൾ നീണ്ടു നിൽക്കും. ഈ സമയത്ത് ഈ വള്ളങ്ങൾ കരയിലേക്ക് അടുപ്പിക്കുകയും ഈ വെപ്പ് വള്ളങ്ങളിലെ പാചകക്കാർ അവിടെ അരി വെക്കും. ആറ്റിൽ നിന്നുള്ള വെള്ളം കോരിയാണ് അവർ കഞ്ഞി വെക്കുന്നത്. ആ സമയത്ത് അവർ കണ്ടെത്തുന്നത്, അതായത് ഈ കഞ്ഞി വെക്കുന്നതിന് അല്ലെങ്കിൽ അരി വെക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിറക്, അല്ലെങ്കിൽ മലയാള ഭാഷയിൽ നമ്മൾ സാധാരണ കുട്ടനാടൻ ഭാഷയിൽ പറയുന്നത് പൊത്താൻ എന്നാണ്. ഈ പൊത്താൻ സാധാരണ കണ്ടെത്താൻ യാതൊരു പാടുമില്ല. നാളികേര വൃക്ഷങ്ങളുടെ ഉണങ്ങിയ മടല് അല്ലെങ്കിൽ ഓല ഉപയോഗിച്ചാണ് അവർ പ്രധാനമായും അന്ന് പാചകം നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ചുണ്ടൻ വള്ളങ്ങൾ എന്ന ജലയുദ്ധ കപ്പലുകളെ അതിൽ താമസിക്കുന്ന അല്ലെങ്കിൽ അതിൽ യാത്ര ചെയ്യുന്ന പടയാളികൾക്ക് ആഹാരം മൂന്നു നേരം അന്നം ഊട്ടുന്നതിനായി, അന്നം നൽകുന്നതിനായി അവരെ അനുഗമിച്ചിരുന്ന അരിവെപ്പ് വള്ളങ്ങളായിരുന്നു ഈ വെപ്പ് വള്ളങ്ങൾ. ചുണ്ടൻ വള്ളങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ വെപ്പ് വള്ളങ്ങൾക്ക് വേഗതയിൽ യാതൊരുവിധ കുറവും ഇല്ല. ചില പ്രശസ്തമായ വെപ്പ് വള്ളങ്ങൾ ചുണ്ടൻ വള്ളങ്ങളെക്കാളും വേഗതയിൽ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള പല മത്സരങ്ങളിലും അതിൽ കുറഞ്ഞ സമയത്ത് ഫിനിഷിംഗ് പോയിന്റ് കടന്നതായി കണ്ടിട്ടുണ്ട്. വെപ്പ് എ ഗ്രേഡ് വള്ളങ്ങൾ, വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് വെപ്പ് വള്ളങ്ങൾ സാധാരണയായി ഉള്ളത്. വെപ്പ് എ ഗ്രേഡ് വള്ളങ്ങളിൽ പ്രധാനമായും 45-നും 60-നും ഇടയിൽ തുഴച്ചിൽക്കാരാണ് ഉള്ളത്. വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങളിൽ 25-നും 35-നും ഇടയിൽ തുഴച്ചിൽക്കാരാണ് ഉള്ളത്. നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കേരളത്തിലെ ജലമേളകളിൽ വെപ്പ് വള്ളങ്ങളും പങ്കെടുക്കാറുണ്ട്. വെപ്പ് വള്ളങ്ങൾക്ക് മാത്രമായുള്ള വള്ളംകളികളും കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഈ വെപ്പ് വള്ളങ്ങൾ ചുണ്ടൻ വള്ളങ്ങളോട് അതീവമായ സാമ്യം രൂപത്തിലുള്ള ഒരു തരം വള്ളങ്ങളാണ്. അതായത് ചുണ്ടൻ വള്ളങ്ങളുടെ പോലെ തന്നെ പുറകുവശം അല്ലെങ്കിൽ അമരം വെപ്പ് വള്ളങ്ങളുടേതും സമാനമാണ്. ചുണ്ടൻ വള്ളങ്ങൾക്ക് മുൻഭാഗത്ത് അല്ലെങ്കിൽ കൂമ്പ് അല്ലെങ്കിൽ അണിയത്തോട് ചേർന്ന കൂമ്പിൽ കൂർത്താണ് ഇരിക്കുന്നതെങ്കിൽ വെപ്പുവള്ളങ്ങളുടെ മുൻഭാഗം വശങ്ങൾ വളഞ്ഞ രീതിയിൽ ഒരു ബോക്സ് പോലെയാണ് പ്രധാനമായും വെപ്പുവള്ളങ്ങളുടെ മുൻഭാഗം ഇരിക്കുന്നത്. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, 45-നും 60-നും ഇടയിൽ തുഴച്ചിൽക്കാർ കയറുന്ന വള്ളങ്ങളാണ് വെപ്പ് എ ഗ്രേഡ് വള്ളങ്ങൾ. കേരളത്തിലെ പ്രശസ്തമായ വെപ്പ് എ ഗ്രേഡ് വള്ളങ്ങൾ ആശാ പുളിക്കക്കളം, കടവിൽ സെന്റ് ജോർജ്, ഷോർട്ട് പുളിക്കത്തറ, ജയ് ഷോർട്ട്, പഴശ്ശിരാജ, മണലി തുടങ്ങിയ വള്ളങ്ങളാണ്. പല വെപ്പ് എ ഗ്രേഡ് വള്ളങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രശസ്തമായ വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾ ചിറമേൽ തോട്ടുകടവൻ, അതുപോലെ തന്നെ എന്താണ് PG Karippuzha, Punnathra Purakkal, Abraham Moonnu Thaikkal തുടങ്ങിയ വള്ളങ്ങളാണ്. എൻ്റെ വീട് പച്ചക്കടിക്കാട് ഗ്രാമത്തിലാണ്. അത് എടത്വ, കുട്ടനാട്ടിലെ എടത്വ എന്ന പ്രദേശത്തിന് സമീപമായിട്ടാണ്. ഈ പച്ചക്കടിക്കാട് ഗ്രാമത്തിൽ നടക്കുന്ന എല്ലാ വർഷവും നടക്കുന്ന വള്ളംകളിയാണ് അമർ ജവാൻ ബോട്ട് റേസ്. എൻ്റെ വീടിൻ്റെ പുറകുവശത്ത്, അതായത് വീടിൻ്റെ മുൻഭാഗത്ത് അമ്പലപ്പുഴ തിരുവല്ല സ്റ്റേറ്റ് ഹൈവേ ആണ്. പുറകുവശത്ത് PCBC water stadium അല്ലെങ്കിൽ അമർ ജവാൻ നെട്ടായം. ഈ നെട്ടായത്തിലാണ് പ്രശസ്തമായ അമർ ജവാൻ ബോട്ട് റേസ് നടക്കുന്നത്. ഈ അമർ ജവാൻ ബോട്ട് റേസിലെ അമർ ജവാൻ എവർ റോളിംഗ് ട്രോഫി ഈ വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾക്കാണ് പ്രധാനമായും, അതിൽ ഒന്നാമതെത്തുന്ന വള്ളങ്ങൾക്കാണ് പ്രധാനമായും നൽകുന്നത്. അതായത് പുന്നത്രപുരയ്ക്കലും PG കരിപ്പുഴയും അതുപോലെ തന്നെ ചിറമേൽ തോട്ടുടൻ തുടങ്ങിയ വള്ളങ്ങളാണ് അവിടെ നടക്കുന്ന ജലോത്സവത്തിൽ പ്രധാനമായും പങ്കെടുക്കുന്നത്. വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾക്കാണ് അമർ ജവാൻ എവറോളിംഗ് ട്രോഫി നൽകുന്നത് എങ്കിൽ കൂടി ഉരുളൻ, ഇരുട്ടൂത്തി തുടങ്ങിയ വള്ളങ്ങളും അവിടെ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. എവറോളിംഗ് ട്രോഫി വെപ്പ് ബി ഗ്രേഡ് വള്ളത്തിലാണ് നൽകുന്നത്. നെഹ്റു ട്രോഫിയിലെ പ്രധാനമായ നെഹ്റു ട്രോഫി നൽകുന്നത് ചുണ്ടൻ വള്ളത്തിൽ ഒന്നാമതെത്തുന്ന വള്ളത്തിന് എന്നതുപോലെ വെപ്പ് ബി ഗ്രേഡിൽ ഒന്നാമതെത്തുന്ന വള്ളത്തിലാണ് അമർ ജവാൻ എവറോളിംഗ് ട്രോഫി നൽകുന്നത്. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഈ വെപ്പ് വള്ളങ്ങളിൽ പ്രധാനമായും 4 അമരക്കാരാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രധാനമായും 3 നിലയാളുകൾ ആണ് ഉള്ളത്. അതായത് വള്ളത്തിന് താളം നൽകുന്നതിനാവശ്യമായ നിലയാളുകൾ അല്ലെങ്കിൽ നിലക്കാർ എന്ന് പറയും. അവർ 3 പേരാണ് ഉണ്ടാകുന്നത്. അപൂർവമായി ഈ അമരക്കാരിൽ 4-ന് പകരം 3ഉം നിലയാളുകളിൽ 3-ന് പകരം 4 അല്ലെങ്കിൽ 2 ഒക്കെ അപൂർവമായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കുക, നാട്ടിലും പരിസര പ്രദേശങ്ങളിലും ധാരാളമായി വെപ്പ് എ ഗ്രേഡ് ബി ഗ്രേഡ് വള്ളങ്ങളുണ്ട്. എടത്വ സമീപത്ത് അല്ലെങ്കിൽ തിരുവല്ല പ്രദേശത്തുള്ളവർക്ക് അല്ലെങ്കിൽ കേരളത്തിലെ എവിടെയുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഒരു വെപ്പുവള്ളം നമ്മൾക്ക് കാണാവുന്നതാണ്. അതായത് നീരേറ്റുപുറം ജംഗ്ഷൻ, അതായത് ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളെ അതിര് പങ്കിടുന്ന ഒരു സ്ഥലമാണ് നീരേറ്റുപുറം. ഈ നീരേറ്റുപുറം ജംഗ്ഷനിൽ നിന്ന് കിടങ്ങറായിലേക്ക് വാഹനത്തിൽ സഞ്ചരിക്കുക. നെൽപ്പാടങ്ങൾക്കിടയിലൂടെയുള്ള ഒരു റോഡാണ് നീരേറ്റുപുറം കിടങ്ങറ റോഡ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശസ്തമായ വെപ്പുവള്ളത്തിന്റെ മാലിപ്പുര കാണാവുന്നതാണ്. ആശാ പുളിക്കക്കളം എന്നുള്ള വള്ളം വെപ്പുവള്ളത്തിന്റെ മാലിപ്പുര നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിന് സമീപമായിട്ടാണ്. അത് വെപ്പ് എ ഗ്രേഡിൽപ്പെട്ട, അതായത് 45-നും 60-നും ഇടയിൽ തുഴച്ചിൽക്കാർക്ക് തുഴയാൻ പറ്റുന്ന ഒരു പ്രശസ്തമായ കേരളത്തിലെ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള പ്രശസ്തമായ വെപ്പ് എ ഗ്രേഡ് വള്ളമാണ് ആ ആശാ പുളിക്കക്കളം. ചുണ്ടൻ വള്ളങ്ങളെയും വള്ളങ്ങളെയും കുറിച്ചുള്ള എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.